പിണറായി വിജയനെ യഥാർത്ഥത്തിൽ യു ഡി എഫും ബി ജെ പി ഉള്ളാലെ ബഹുമാനിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയനാണ് സത്യം പറഞ്ഞാൽ ഈ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും വീടിൻ്റെ ഐശ്വര്യം എന്നാണ് ഞാൻ പറയുന്നത്. പിണറായി വിജയൻ ഇത്ര വൃത്തികെട്ട രീതിയിൽ കേരളത്തിൽ ഭരണം നടത്തുന്നതിൻ്റെ ബെനിഫാക്ടേഴ്സാണ് യു ഡി എഫും ബി ജെ പിയും. കാരണം ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടും ഇത് തിരിച്ചടി അല്ലെന്നും ഇത് വിജയമാണെന്ന് വരെയൊക്കെ പറയുന്ന നേതാക്കന്മാർ. ഇപ്പോൾ ഇയാളുടെ മരുമകൻ ഇയാളുടെ മരുമകൻ റിയാസിൻ്റെ ബേപ്പൂർ മണ്ഡലത്തിൽ പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിനുള്ളത്.
പക്ഷേ ഈ അതെ
അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ പിന്നെ ലോക്സഭയിൽ എത്ര സീറ്റാണ് സി പി എമ്മിനുള്ളത്? കോൺഗ്രസിൻ്റെ തോളിൽ കയറി, ഡി എം കെയുടെ തോളിൽ കയറിയൊക്കെ കുറച്ച് സീറ്റുകൾ അവിടെ എവിടെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലുള്ള തിരിച്ചടികളൊക്കെ വരുമ്പോഴത്തേക്കും പാർട്ടികൾ നന്നാവാനുള്ള അവസരമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. പക്ഷേ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി അങ്ങനത്തെ ഒരു പാർട്ടിയല്ല. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ജയിച്ച ശശി തരൂർ, അയാൾ കഴിയാവുന്ന സമയങ്ങളെല്ലാം പിണറായി വിജയനെ ന്യായീകരിച്ചിട്ടേ ഉള്ളൂ, പിണറായി വിജയനെ താങ്ങിയിട്ടേ ഉള്ളൂ.
അതെ
സ്റ്റാലിനെ ഫാസിസത്തിനെതിരെയും മോഡിക്കെതിരെയും പോരാടുമ്പോൾ ഇയാൾക്ക് ഈ പറഞ്ഞതുപോലെ മുട്ടുപറിച്ച് കാലിൻ്റെ ഇടയിൽ വാലും ചുരുട്ടി നിൽക്കാൻ മാത്രമേ ഇയാൾക്ക് കഴിയൂ. പക്ഷേ ഡീല് നടന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും പിന്നെ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. ഇരിഞ്ഞാലക്കുട ഒരു വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച് ബിന്ദു മന്ത്രിയായ മണ്ഡലമാണ്.
മണ്ഡലം
അവിടെ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വരികയും സി പി എം മൂന്നാം സ്ഥാനത്ത് പോവുകയും ചെയ്തു. മോഡി ഒന്നുകൂടി വരികയും സുരേഷ് ഗോപി തോക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിണറായി അകത്തായി പോകുന്നുള്ളൊരു ഈ മോദി എന്ന് പറഞ്ഞ ഈ നേതാവ് ഒരു ഏകാധിപത്യ ശൈലിയിൽ മാത്രം ഭരിച്ച് ശീലിച്ച ഒരാളാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ഓരോ മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം എന്നല്ല, ഓരോ മണിക്കൂർ നേടം മണിക്കൂർ പോലും അപകടാവസ്ഥയിലാണ്. മുസ്ലിം ന്യൂനപക്ഷം നൂറിൽ നൂറ്റമ്പത് ശതമാനം ഇത്തവണ യു ഡി എഫിൻ്റെ കൂടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു മുസ്ലിം ലീഗ് അപ്പുറത്തേക്ക് പോകുമെന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയുമില്ല. യു ഡി എഫിന് ഇനി അധികാരത്തിൽ വരണമെങ്കിൽ യു ഡി എഫിൽ വലിയ തോതിലുള്ള ഒരു പുനഃസംഘടന അടിത്തട്ടിൽ നിന്നുണ്ടാവണം. യു ഡി എഫിലെ കടൽ കിഴവന്മാരുണ്ടല്ലോ, ആ കടൽ കിഴവന്മാർ ഒന്നൊഴിയാതെ ഇതിനകത്ത് നിന്ന് മാറി നിൽക്കണം.
അതെ സാർ, ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ തന്നെ എടുക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി കഴിഞ്ഞ രണ്ട് തവണ നിന്നു പരാജയപ്പെട്ടു. അന്ന് തൃശ്ശൂരിനെ പറഞ്ഞത് ഞങ്ങൾ ചാണകത്തിൽ ചവിട്ടില്ല തൃശ്ശൂരുകാർ, പ്രബുദ്ധ ഇടതുപക്ഷം വാഴുന്ന തൃശ്ശൂർ ചാണകത്തിൽ ചവിട്ടില്ല എന്നൊക്കെ. ഈ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിലെ സാധാരണപ്പെട്ട വോട്ടർമാരുൾപ്പെടെ ചാണകമാകുന്നു. എന്തുകൊണ്ട് ഇവർ ഈ പരാജയത്തെ അംഗീകരിക്കുന്നില്ല? അല്ലെങ്കിൽ ഈ വീഴ്ചകൾ പരിഹരിച്ച് ഇവർക്ക് തിരുത്താൻ കഴിയുന്നില്ല?
ഇത് തിരുത്തലിനൊന്നും സാധ്യതയുള്ളൊരു പാർട്ടിയല്ല സി പി എം എന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. കാരണം ഇത്രയും വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടും ഇത് തിരിച്ചടി അല്ലെന്നും ഇത് വിജയമാണെന്ന് വരെയൊക്കെ പറയുന്ന നേതാക്കന്മാർ, ഞങ്ങളെക്കാൾ കൂടുതൽ തിരിച്ചടി ഉണ്ടായത് യു ഡി എഫിനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു സൈസ് യാതൊരു നിലവാരവുമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത നിലവാരമില്ലാത്ത ആളുകളാണ് പിന്നെ ഇതിനെ നയിക്കുന്നത് നമ്മൾ ഓർത്തു. ഇപ്പോൾ തൃശ്ശൂർ തന്നെ എത്ര മണ്ഡലങ്ങളിലാണ് ഈ പിന്നെ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്?
അതെ,
മന്ത്രിയുടെ മണ്ഡലമായിട്ടുള്ള ഇരി ഇരിഞ്ഞാലക്കുട, അതുപോലെ തന്നെ ഒല്ലൂര്, ഇതുപോലെ പല മണ്ഡലങ്ങളിലും സി ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്.
ഇരിങ്ങാലക്കുട, ഒല്ലൂര്, ഒല്ലൂര് തീർച്ചയായിട്ടും
മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിയുടെ വോട്ടും വലിയ തോതിൽ, സി പി എമ്മിൻ്റെ വോട്ട് വലിയ തോതിൽ ബി ജെ പിയിലേക്ക് ചാഞ്ഞു എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. മനസ്സിലായോ?
അപ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലുള്ള തിരിച്ചടികളൊക്കെ വരുമ്പോഴത്തേക്കും പാർട്ടികൾ നന്നാവാനുള്ള അവസരമായിട്ടാണ് അതിനെ കണക്കാക്കുക. പക്ഷേ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി അങ്ങനത്തെ ഒരു പാർട്ടിയല്ല. അത് ഇത്തവണയും തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പാർട്ടി നന്നായി രക്ഷപ്പെടുന്ന ഒരു രീതിയൊന്നും ഇതിനകത്തുണ്ടാവാൻ പോകുന്നില്ല. ഇതങ്ങ് അവസാനിച്ചിട്ട് എന്തെങ്കിലും ഒരു പുതിയത് വരിക എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ. പശ്ചിമ ബംഗാളിൽ പോലും ഇത് തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ തീർന്നതാണ്.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും നമുക്കതിനെ കാണാൻ കഴിയുന്നില്ല. പത്ത് പതിമൂന്ന് വർഷമായിട്ടും കാണാൻ കഴിയുന്നില്ല. മനസ്സിലായി?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത്തവണ ഏഴ് പേര് മത്സരിച്ചതിൽ ആറ് പേരും നാൽപ്പത് വയസ്സിൽ താഴെയുള്ളവരായിരുന്നു. എന്നിട്ട് പോലും ഒരു സീറ്റ് അവിടെ ജയിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ സി പി എമ്മിൻ്റെ ഈ തിരിച്ചടിക്ക് ശേഷമുള്ള പ്രതികരണത്തിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇതേതാണ്ട് തീരാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കിലേക്കാണ് ഇത് പോകുന്നത്.
ജയിക്കാൻ കഴിയുന്നില്ല. ജനങ്ങൾ വി എസ് സർക്കാരിനെ നെഞ്ചിലോട് ചേർത്ത് പിടിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന് കിട്ടിയ ഒരു ജനകീയ സ്വഭാവമുണ്ടായിരുന്നു. ഈ ജനകീയതയാണ് പിണറായി സർക്കാർ വന്നതോടുകൂടി മങ്ങിയത്. സാധാരണപ്പെട്ട ജനങ്ങൾക്കുള്ള ഒരു വിശ്വാസവും അവരുടെ നീതിയുമെല്ലാം ഒരുപക്ഷെ ഈ വി എസ് സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ വരെ ഉണ്ടായിരുന്നു, തൃപ്തരായിരുന്നു. ജനങ്ങൾ ഇതിലൊട്ടും തൃപ്തരല്ല എന്നുള്ള മാറ്റങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് വീഴ്ചകളിലൂടെ കാണാൻ കഴിയുന്നത്.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. ഞാനത് തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ. അതായത് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇത്രയും പേര് ജയിച്ചു. ഇതിലേത് കോൺഗ്രസ്സുകാരാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്? കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഏത് കോൺഗ്രസ്സുകാരൻ ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഏത് സമരമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്? ഒരു സമരവും നടത്തിയിട്ടില്ല, ഇല്ലേ? ഇപ്പോൾ ഇ ടി മുഹമ്മദ് ബഷീർ മൂന്ന് ലക്ഷം വോട്ടിന് ജയിച്ചു.
തീർച്ചയായിട്ടും
ഇ ടി മുഹമ്മദ് ബഷീർ ഇവിടെ എന്ത് സമരമാണ് നടത്തിയത്? ഇ ടി മുഹമ്മദ് ബഷീർ പിണറായി വിജയൻ എന്താ പറ എതിരെ എന്താ പറഞ്ഞത്? ഇ ടി മുഹമ്മദ് ബഷീർ മോഡിക്കെതിരെ പോലും ഒന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അബ്ദുൾ സമദ് സമദാനി എന്ന് പറഞ്ഞിട്ടൊരുത്തൻ രണ്ട് ലക്ഷത്തിൽ ചില്ലാണ്. അയാൾ എന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്? അയാൾ ഈ ഗവൺമെൻറ്റിനെതിരെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ കണ്ടിട്ടില്ല. കോൺഗ്രസിൻ്റെ ഏത് ഇപ്പോൾ എറണാകുളത്ത് ജയിച്ച ഹൈബി ഈഡൻ ഈ ഈ പിണറായി സർക്കാരിനെതിരെ എന്ത് സമരമാണ് ഇവിടെ നയിച്ചിട്ടുള്ളത്? ഒരു സമരവും നയിച്ചിട്ടില്ല. രണ്ടാ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ ജയിച്ച ശശി തരൂർ, അയാൾ കഴിയാവുന്ന സമയങ്ങളിലെല്ലാം പിണറായി വിജയനെ ന്യായീകരിച്ചിട്ടേ ഉള്ളൂ.
അതെ
പിണറായി വിജയനെ താങ്ങിയിട്ടേ ഉള്ളൂ. അയാൾ. അയാൾ പണക്കാരെ താങ്ങിയിട്ടേ ഉള്ളൂ. അയാൾ അദാനിയെ താങ്ങിയിട്ടേ ഉള്ളൂ. അയാൾ യൂസഫ് അലിയെ താങ്ങിയിട്ടേ ഉള്ളൂ. മുഴുവൻ പണക്കാരുടെ ആളാണ് അയാൾ. പക്ഷേ അയാളും ജയിക്കുക.
തീർച്ചയായിട്ടും
അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താ? ഇതെല്ലാം കാണിക്കുന്നത് ഈ ഗവൺമെൻറ്റിന് അടി കൊടുക്കാൻ, യാ അത് തരൂര് കൊള്ളൂല്ലെങ്കിലും കുഴപ്പമില്ല, സമദാനി കൊള്ളൂല്ലെങ്കിലും കുഴപ്പമില്ല, ഇ ടി മുഹമ്മദ് കൊള്ളൂല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഗവൺമെൻറ്റിനിട്ട് അടിക്കാൻ ആരെങ്കിലും ജയിച്ചു പോട്ടെ എന്ന് പറഞ്ഞ്.
ഒരു ലക്ഷം വോട്ടിന് പുറത്ത് കഴിഞ്ഞ തവണ ലീഡുണ്ടായിരുന്ന തരൂരിനാണ് ഇത്തവണ പതിനയ്യായിരം വോട്ടിലേക്ക് ലീഡ് ചുരുങ്ങുന്നത്. കാരണം ഈ പതിനയ്യായിരം വോട്ടെന്ന് പറയുന്നത് ഒരുപക്ഷെ അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ തന്നെ നിർത്തുകയാണെങ്കിൽ ഇത് രാജീവിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ അതൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. സി, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ?
അതെ
ഇപ്പം ഇപ്പം ഈ പറഞ്ഞു, ഇപ്പം ശശി തരൂരിന് പിന്നെ ഒരു ലക്ഷം വോട്ടിന് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ പതിനായിരം വോട്ട് ഭൂരിപക്ഷം ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോൾ അയാൾക്ക് ഇതുപോലെ തന്നെ പതിനായിരം വോട്ട് ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ അയാളുടെ ഭൂരിപക്ഷം ചെറുതായിരുന്നു പറയുമ്പോൾ അയാൾ ഇരുപത്തി മൂവായിരം വോട്ടിന് പിന്നിലായിരുന്നു. അവിടെ നിന്നാണ് അയാൾ ജയിച്ച് കയറി വന്നത്. ജയിച്ച് കയറി ജയിക്കാൻ ഇവിടെ എതിർ സ്ഥാനാർത്ഥിക്ക് കഴിയുന്നില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് കഴിയാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പിണറായി വിരുദ്ധത ആണ് എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അതുകൊണ്ട് പിണറായി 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 വിജയനെ യഥാർത്ഥത്തിൽ യു ഡി എഫും ബി ജെ പി ഉള്ളാലെ ബഹുമാനിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയനാണ് സത്യം പറഞ്ഞാൽ ഈ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും വീടിൻ്റെ ഐശ്വര്യം എന്നാണ് ഞാൻ പറയുന്നത്. പിണറായി വിജയൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രയും വിജയം യു ഡി എഫിന് കിട്ടുമോ? പിണറായി വിജയൻ ഇല്ലായിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഇത്രയും വോട്ട് കിട്ടുമോ?
തീർച്ചയായിട്ടും.
പിണറായി വിജയൻ ഇല്ലായിരുന്നെങ്കിൽ തൃശ്ശൂർ അവർ ജയിച്ചു കയറുമായിരുന്നു. അപ്പോൾ പിണറായി വിജയൻ ഇത്ര വൃത്തികെട്ട രീതിയിൽ കേരളത്തിൽ ഭരണം നടത്തുന്നതിൻ്റെ ബെനിഫാക്ടേഴ്സാണ് യു ഡി എഫും ബി ജെ പിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സംഘപരിവാറിനെ പ്രധാനമായിട്ടും രണ്ട് എതിർക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് കേരളവും തമിഴ്നാടും. കേരളത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എതിർക്കുന്ന ഭരണവശത്തിരിക്കുന്ന പാർട്ടിക്ക് ഒരു സീറ്റും കിട്ടുന്നില്ല. തമിഴ്നാട്ടിൽ ഡി എം കെ ഒറ്റയ്ക്ക് എതിർത്തുകൊണ്ട്, സംഘപരിവാറിനെ എതിർത്തുകൊണ്ട് നാൽപ്പത് സീറ്റിലധികം എം പിമാരെ ഉണ്ടാക്കുന്നു. ഇത് സ്റ്റാലിൻ പിണറായിക്കൊരു പാഠമല്ലേ?
അല്ല, ഇത് ഈ സ്റ്റാലിനും പിണറായിയും തമ്മിലൊന്നും നമുക്ക് യാതൊരു താരതമ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. സ്റ്റാലിൻ എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റ് ശക്തികളെയൊക്കെ ശക്തമായി നേർക്കുനേർന്ന് എതിർക്കുന്ന ഒരു നേതാവാണ് സ്റ്റാലിൻ. മനസ്സിലായോ? ഇയാളതല്ല. ഇയാളെ ഈ പറഞ്ഞതുപോലെ ഈ ഫാസിസത്തിന് മുമ്പിൽ ഫാസിസത്തിനെതിരെ വർത്തമാനം പറഞ്ഞു അവരുടെ മുട്ടയിലെഴയുന്ന അവരുടെ ഒരു മേഴ്സിയിൽ നിൽക്കുന്നൊരു മനുഷ്യനാണ് ഇയാൾ. കാരണം ഇയാൾക്കെതിരെ ഒരു തെളിവ്, ഒരുപാട് തെളിവുണ്ട്, എപ്പോൾ വേണമെങ്കിലും ആഴിക്കുള്ളിലായി പോകാം. സ്റ്റാലിനെതിരെ അങ്ങനെയില്ല. അതുകൊണ്ട് സ്റ്റാലിനെ ഫാസിസത്തിനെതിരെയും മോഡിക്കെതിരെയും പോരാടുമ്പോൾ ഇയാൾക്ക് ഈ പറഞ്ഞതുപോലെ മുട്ടുപറിച്ച് കാലിൻ്റെ ഇടയിൽ വാലും ചുരുട്ടി നിൽക്കാൻ മാത്രമേ ഇയാൾക്ക് കഴിയുള്ളൂ. കാരണം ഇയാളുടെ തല അവരുടെ കഷത്തിന് കീഴിലാണ്. അതുകൊണ്ടാണ് ഇയാൾ ഇത്തവണ അവർക്കെതിരെ പ്രചരണം പോലും നടത്താനായിട്ട് ഒരു സംസ്ഥാനത്തും പോകാതിരുന്നത്. മനസ്സിലായി? അപ്പം അതുകൊണ്ട് തന്നെ സ്റ്റാലിനൊക്കെ ഈ പറഞ്ഞതുപോലെ പച്ചയായ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നേതാവ്. ഇതെന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊടുപ്പിൻ്റെ ഒരു ദല്ലാൽ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുവന്ന ഒരാളാണ് പിണറായി വിജയൻ. അപ്പോൾ അതുകൊണ്ട് ഇവർ തമ്മിലൊരു താരതമ്യം സാധ്യമേ അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയ സമയത്ത് ചില ഡീലുകൾ നടന്നിട്ടുണ്ട്, അന്തർധാര നടന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് തൃശ്ശൂർ സീറ്റ് കിട്ടിയത്. പാലക്കാടിലേക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ഷാഫിയെ മാറ്റുന്ന സാഹചര്യങ്ങളെല്ലാം ഈ ഡീലിൻ്റെ ഭാഗമാണെന്നൊക്കെ ചില സംസാരങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇതിലൊന്നും വ്യക്തതയില്ല. പക്ഷേ അത്തരത്തിലുള്ളൊരു ഡീല് സി പി എമ്മും ബി ജെ പിയുമായിട്ട് നടന്നു എന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതിൽ നൂറ് ശതമാനം അതിൽ ഷാഫിയുടെ ഭാഗം അതെനിക്ക് അതിനോട് യോജിപ്പില്ല, അതവിടെ നിൽക്കണ്ട, അത് വേറെയാണ്.
ആ ആ
പക്ഷേ ഡീല് നടന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്താണ്? രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും പിന്നെ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. ഇരിഞ്ഞാലക്കുട ഒരു വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ച് ബിന്ദു മന്ത്രിയായ മണ്ഡലമാണ്.
മണ്ഡലം,
അവിടെ പിന്നെ എൽ പിന്നെ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് പോവുകയും സി പി എം മൂന്നാം സ്ഥാനത്ത് പോവുകയും ചെയ്തു. ഒല്ലൂരിൽ സി പി ഐയുടെ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് ബി ജെ പി ഒന്നും മൂന്നാം സ്ഥാനത്ത്. അപ്പോൾ അവിടെ ഡീല് നടന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അവിടെ പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തും സി പി എം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഡീല് നടന്നു എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു.
അതെ അതെ,
കാരണം മോഡി ഒന്നുകൂടി വരികയും സുരേഷ് ഗോപി തോക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിണറായി അകത്തായി പോകുന്നുള്ളൊരു ഇതാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ ജാവഡേക്കറുടെ സംസാരമൊക്കെ അതിൻ്റെ പുറകിൽ അതായിരുന്നു.
പിന്നീട് നടന്നത്
ജാവഡേക്കർ ഇ പി ജയരാജനെ വിളിച്ച് സംസാരിച്ചതിനകത്ത് തന്നെ ഞങ്ങൾ എന്ത് വേണേലും ചെയ്തു തരാം, ഞങ്ങൾക്ക് തൃശ്ശൂർ സീറ്റ് കിട്ടണം എന്നാണ് പറഞ്ഞിരുന്നത്. അത് അതാണിപ്പോൾ പ്രായോഗികമായിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഡീലുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അത് ജി മണ്ഡലത്തിലെ എല്ലാ മണ്ഡലത്തിലും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചില മണ്ഡലങ്ങളിലെങ്കിലും ഇതുണ്ടായിരുന്നു എന്നുള്ളത് അവിടെ കിട്ടിയ വോട്ടിൽ നിന്നും വളരെ വ്യക്തമാണ്.
കൃത്യമായിട്ട് ഈ ഡീല് നടന്നു. നമുക്ക് ദേശീയതയിലേക്ക്, ദേശീയ രാഷ്ട്രീയത്തിൽ മൊത്തം നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത് സീറ്റ് നമ്മളിപ്പോൾ പരിശോധിക്കുമ്പം ഈ കൂടുതലും എസ് പി യു പിയിലടക്കം എസ് പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ, സമാജ്വാദി അഖിലേഷ് യാദവ് അടക്കം ഈ അയോധ്യ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെല്ലാം വലിയ തോതിൽ വോട്ട് പിടിച്ചു. ഇത് ബി ജെ പിക്ക് ക്ഷീണമായി മാറുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറെന്ന് പറയുന്ന സംഖ്യയിലേക്ക് മാത്രം ബി ജെ പിയുടെ സീറ്റ് വരുന്നു. ഇത് ഇന്ത്യ മുന്നണിക്ക് ആശ്വാസമാകുന്നു. ബി ജെ പി രാഷ്ട്രീയത്തിന് ഇനി അടുത്തൊരു നിലനിൽപ്പ് തോന്നുന്നുണ്ടോ?
ഇല്ല അല്ല, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് എത്രത്തോളം നിലനിൽക്കുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് ദേശീയ തലത്തിലുള്ളത്. ഏഹ് നമുക്കറിയാം നാനൂറ് പ്ലസ് എന്നും പറഞ്ഞിട്ടാണ് തുടങ്ങിയത്.
തീർച്ചയായിട്ടും അതെ
നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇന്ന് ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റേ ഉള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് ഘടകകക്ഷികൾ ചേർത്തിട്ടാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാകുന്നത്.
അതെ
ആ ഘടകകക്ഷികളിൽ തന്നെ ഇരുപത്തൊന്ന് സീറ്റുള്ള ചന്ദ്രബാബു നായിഡുവും പതിനഞ്ച് സീറ്റുള്ള നിതീഷ് കുമാറും ഉണ്ട്. അവർ മാറിയാൽ തന്നെ ഈ ഗവൺമെൻറ് വീഴാനുള്ള സാധ്യതയാണ്. മനസ്സിലായി? ആ ഗവൺമെൻറ്റിന് മേലെ അവരിപ്പോൾ തന്നെ സമ്മർദ്ദം ചെലുത്തി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം അഗ്നിവീർ എന്ന് പറഞ്ഞ പദ്ധതി പിന്നെ റദ്ദാക്കണം എന്നവരാവശ്യപ്പെട്ട് കഴിഞ്ഞു.
എതിർ അതെ ആദ്യ ആവശ്യം
അവർ പ്രധാനപ്പെട്ട വകുപ്പുകൾ അവർക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ട് കഴിഞ്ഞു.
ആഭ്യന്തരം വരെ ചോദിക്കുന്ന സാഹചര്യം.
ചോദിക്കും, ആ സ്പീക്കർ ചോദിക്കുന്നുണ്ട്, റെയിൽവേ ചോദിക്കുന്നുണ്ട്, റൂറൽ ഡെവലപ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ സമ്മർദ്ദങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണ്? ഈ മോദി എന്ന് പറഞ്ഞ ഈ നേതാവ് ഒരു ഏകാധിപത്യ ശൈലിയിൽ മാത്രം ഭരിച്ച് ശീലിച്ച ഒരാളാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം അയാൾ ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു.
തീർച്ചയായിട്ടും
അവിടെയും മോദി സർക്കാരായിരുന്നു.
അതെ,
ഗുജറാത്തിലുണ്ടായിരുന്നതും ബി ജെ പി സർക്കാരായിരുന്നില്ല.
മോദി സർക്കാരാണ്.
കേന്ദ്രത്തിൽ രണ്ടു തവണ ഉള്ളതും മോദി സർക്കാരായിരുന്നു.
അതെ
ഇത്തവണ മോദി അധിക മോദി വോട്ട് ചോദിച്ചതും മോദിക്ക് ഗ്യാരണ്ടിക്കാണ് മോദി വോട്ട് ചോദിച്ചത്.
അതെ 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 മോദി
അപ്പം മോദിയെ സംബന്ധിച്ചിടത്തോളം മോദിക്ക് ഏകാധിപത്യ ശൈലിയിൽ പ്രവർത്തിച്ച് മാത്രമേ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് അയാൾക്ക് ശീലമുള്ളൂ. എന്നാൽ ഈ ഗവൺമെൻറ് ഒരു മണിക്കൂർ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പോലും ഒരു കോയിലീഷൻ, ഒരു ഒരു ഐക്യ, മനസ്സിലായി, അത് എത്രത്തോളം മോദിക്ക് അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ഉറപ്പില്ല.
ആ കൊലേഷ് ഗവൺമെൻറ്, ഐക്യ ഗവൺമെൻറ് വേണം.
നാലഞ്ച് കക്ഷികളുണ്ട്. ആ കക്ഷികൾ എപ്പോൾ വേണമെങ്കിലും മാറാവുന്ന, ഇപ്പം ഇവർ രണ്ടുപേരുണ്ട്, ചിരാഗ് പസ്വാൻ്റെ ഇതുണ്ട്, ഏകനാഥ് ഷിൻഡെയുടെ ഉണ്ട്, മനസ്സിലായി, ശിവ ശിവസേനയുടെ ഒരു ഭാഗമുണ്ട്, പിന്നെ വേറെ ഏതൊരു ചെറിയ.
നിതീഷ് കുമാർ, അതെ, ചിരാഗ് പാസ്വാന്റെ പാർട്ടി ബി ജെ പി, ഷിൻഡെയുടെ ശിവസേന വരുന്നു. അതെ
അപ്പോൾ ഈ പാർട്ടികളെല്ലാം ഏത് സമയത്ത് വേണമെങ്കിലും മാറാവുന്നുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
അതെ,
മനസ്സിലാക്കുക. കാരണം അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയേ മോദിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മാനസികാവസ്ഥ, ഒരു മൈൻഡ് ഗെയിമിൽ മോദി പരാജയപ്പെട്ട് കഴിഞ്ഞു. ഇനി മോദി നേരിടാൻ പോകുന്ന വെല്ലുവിളി എന്താണ്? അടുത്ത് തന്നെ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിലും കൂടെ മോദി ബി ജെ പി തോറ്റാൽ ബി ജെ പിയുടെ കൂടെയുള്ള ഘടകകക്ഷികൾ ഏത് സമയത്ത് വേണമെങ്കിലും ഇങ്ങോട്ട് ചാടാം എന്നുള്ളത് കൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ഓരോ മണിക്കൂർ നേരം, ഞാൻ ഓരോ ദിവസം എന്നല്ല, ഓരോ മണിക്കൂർ നേടം മണിക്കൂർ പോലും അപകടാവസ്ഥയിലാണ്. ഇനി മറുവശത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ബി ജെ പിക്ക് അകത്ത് തന്നെ പിന്നെ ഇപ്പോൾ പ്രശ്നം തുടങ്ങിക്കഴിഞ്ഞു. ഉത്തർപ്രദേശിലെ തോൽവിക്ക് കാരണം യോഗി ആദിത്യനാഥ് എന്നൊരു വിഭാഗം, യോഗി ആദിത്യനാഥിൻ്റെ വിഭാഗം പറയുന്ന അമിത്ഷായാണ് എന്നുള്ളത്. അപ്പം ബി ജെ പിക്ക് അകത്ത് തന്നെ വലിയ തോതിലുള്ള പൊട്ടിത്തെറികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
കാരണം പൊട്ടിത്തെറികൾ തുടങ്ങി.
മനസ്സിലായി? അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ നിലനിൽപ്പ് വലിയ അപകടത്തിലായിരിക്കും എന്ന് മാത്രമല്ല, മറുവശത്ത് ഇന്ത്യ മുന്നണി വലിയ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിലൊക്കെ വലിയ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്.
എസ് പി നേടിയിരിക്കുന്നത് വലിയ വിജയം നേടുന്നു
മഹാരാഷ്ട്രയിൽ വലിയ വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ രാജസ്ഥാനിൽ വലിയ വിജയമാണ് നേടിയത്. അപ്പോൾ അതുകൊണ്ട് അവരിനിയും അടിക്കടി മുന്നോട്ട് അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് പോവുകയും ബി ജെ പി അടിവെച്ച് അടിവെച്ച് താഴോട്ട് പോവുകയും ചെയ്യും.
വിജയം നേടുന്നു
ഒരുപക്ഷെ ഈ ഗവൺമെൻറ് നിലനിന്നാൽ പോലും മോദി അധികാരത്തിൽ, മോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി എന്നുള്ള കാര്യത്തിൽ പോലും നമുക്കൊരു ഉറപ്പും പറയാത്ത ഒരു പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
തീർച്ചയായിട്ടും. സി പി എമ്മിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചിഹ്നം കഷ്ടിച്ച് നിലനിർത്താൻ പറ്റുന്ന രീതിയിലൊക്കെ ഒരു ആശ്വാസ വിജയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കഷ്ടിച്ച് ഈ പത്താം ക്ലാസ് പാസ്സാവുന്ന പോലെ ഒരു വിജയമായി പോയി ഇവിടെ സംഭവിച്ചത്.
അല്ലാതെ സ്വാഭാവികമാണത്. അതായത് ഇപ്പം ഇപ്പം ഇന്ന് രാവിലെ ഞാൻ കാണുന്നത് സിക്കാർന്നും കണ്ടും പറഞ്ഞിട്ട് രാജസ്ഥാനിലെ ഒരു മണ്ഡലത്തിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി കഴിഞ്ഞ പ്രാവശ്യം ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ മുപ്പതിനായിരം വോട്ടാണ് കിട്ടിയത്.
അതെ,
ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും കൂടെ ചേർന്ന് മത്സരിച്ചപ്പോൾ മൂന്ന് ലക്ഷം വോട്ടാണ് കിട്ടിയത്.
മൂന്ന് ലക്ഷം വോട്ട് കിട്ടി
മനസ്സിലായി? അപ്പോൾ മുപ്പത് അപ്പം അപ്പം ഈ നിലയിൽ കോൺഗ്രസിൻ്റെ തോളിൽ കയറി ഡി എം കെയുടെ തോളിൽ കയറിയൊക്കെ കുറച്ച് സീറ്റുകൾ അവിടെ ഇവിടെയും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയ പിന്നെ ലോക്സഭയിൽ എത്ര സീറ്റാണ് സി പി എമ്മിനുള്ളത്?
കിട്ടിയിട്ടുണ്ട്.
കേരളത്തിൽ നിന്നൊരു സീറ്റ്, തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് സീറ്റ്, രാജസ്ഥാനിൽ നിന്നൊരു സീറ്റ്. രണ്ടായിരത്തി നാലിൽ മുപ്പതോ മുപ്പത്തഞ്ചോ എം പിമാരുണ്ടായിരുന്ന പാർട്ടിക്കാണ് ഇന്ന് നാല് സീറ്റ് ആകെപ്പാടെ കിട്ടിയിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായി ഈ പാർട്ടി ഇപ്പോൾ ബംഗാളിലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായിപ്പോയി. ത്രിപുരയിൽ മത്സരിക്കാൻ പോലും പറ്റുന്നില്ല ഈ പാർട്ടിക്ക്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് അഖിലേന്ത്യാ തലത്തിൽ നമ്മൾ ഈ പാർട്ടിയെക്കുറിച്ചിട്ട് സംസാരിച്ച് സമയം കളയുന്നതിനകത്ത് യാതൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഏതാണ്ട് തീർന്ന പാർട്ടിയാണ്.
കേരളത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പിൽ ചർച്ച വന്ന രണ്ട് സ്ഥാനാർത്ഥികൾ, ഒന്ന് ഷാഫി പറമ്പിൽ വടകരയിൽ, അതുപോലെ തന്നെ ഒന്ന് സുരേഷ് ഗോപി. ഈ രണ്ട് സ്ഥാനാർത്ഥിത്വമായിരുന്നു വലിയ ചർച്ച വന്നത്. ഇവിടെ കേരളത്തിൻ്റെ ടീച്ചറമ്മ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആരോ മുൻ ആരോഗ്യമന്ത്രിയെ പ്രൊജക്റ്റ് ചെയ്ത് സീറ്റ് പിടിക്കാനായിരുന്നു സി പി എം നീക്കം. പക്ഷേ പാടെ ഇത് പൊളിയുന്നു. ഷാഫി പറമ്പിൽ ഇവിടെ വലിയ തോതിൽ മറ്റു വോട്ടുകൾ, സാമുദായിക വോട്ടുകൾ മാത്രമല്ല ഇതര സമുദായത്തിൻ്റെയും വോട്ടുകൾ വാങ്ങി ജയിക്കുന്നു. ടീച്ചറിന് വലിയ പരാജയം നേരിടുന്നു. സി പി എം വോട്ടുകൾ ഇവിടെ ചോർന്നിട്ടുണ്ടോ?
അല്ല, സി പി എം വോട്ടുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചോർന്നിട്ടുള്ളത്. എല്ലാ മണ്ഡലങ്ങളിലും ചോർന്നിട്ടുള്ള സി പി എം വോട്ടാണ്. ഇപ്പം ഞാൻ ചോദിക്കുമ്പോൾ കണ്ണൂർ, കണ്ണൂർ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ കോട്ടയാണ്. ആ കണ്ണൂരിൽ നിർത്തിയ കെ സുധാകരൻ എന്ന് പറഞ്ഞ ആൾ ആര് അയാളുടെ അനാരോഗ്യ പ്രശ്നങ്ങൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
അതെ
അതിൽ കെ പി സി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ആന മുട്ടയായിരുന്നു രണ്ട് മൂന്ന് വർഷക്കാലമായിട്ട്. ഒരു പുല്ലും അയാൾക്ക് ചെയ്യാം. അയാൾക്ക് പോലും ഒരു ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് സി പി എമ്മിൻ്റെ ഉറച്ച കോട്ടയായിട്ടുള്ള കണ്ണൂർ പോലും കിട്ടിയിട്ടുള്ളത്.
അതെ.
ഏഹ് ധർമ്മടത്ത് പിണറായി വിജയൻ്റെ ബൂത്തിൽ പോലും പിണറായി വിജയൻ പുറകിലായിരുന്നാ പറയുന്നത്. അതുപോലെ തന്നെ Taliparamba, Mattannur C P M കേന്ദ്രങ്ങളിലെല്ലാം തിരിച്ചടിയാണ്. വടകരയിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എല്ലാ സി പി എം കേന്ദ്രങ്ങളിലും തിരിച്ചടിയാണ്. ഇപ്പോൾ ഇയാളുടെ മരുമകൻ ഇയാളുടെ മരുമകൻ റിയാസിൻ്റെ ബേപ്പൂർ മണ്ഡലത്തിൽ പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് യു ഡി എഫിനുള്ളത്.
പക്ഷേ ഈ അതെ അതെ
മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പീപ്പിൾ അറ്റ് ലാർജ്, അതായത് എല്ലാ വിഭാഗം ജനങ്ങളും വളരെ സമഗ്രമായി സി പി എമ്മിനെതിരായി വോട്ട് ചെയ്തു. ഏറ്റവും കൂടുതൽ സി പി എമ്മിനെതിരായി സംഘടിതമായി വോട്ട് ചെയ്ത് സി പി എമ്മിൻ്റെ അണികളും സി പി എമ്മിൻ്റെ പാർട്ടി മെമ്പർമാരുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അണികൾ പൊതിച്ചോറ് രാഷ്ട്രീയം, അതുപോലെ തന്നെ കിറ്റ് രാഷ്ട്രീയം, ഇവയൊന്നും ഇനി പ്രാബല്യത്തിൽ പോകുമെന്ന് സി പി എമ്മിന് ഒരുപക്ഷെ അജണ്ടകൾ മാറ്റേണ്ട സമയമായിരിക്കുന്നു, അപ്ഡേറ്റഡ് ആവേണ്ട സമയമായിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. പക്ഷേ സി പി എം ഇപ്പോൾ ഒരു തോൽവി ഉണ്ടായിക്കഴിഞ്ഞാൽ സോഷ്യൽ സൈബർ ഇടങ്ങളിൽ കുറേ സൈബർ സഖാക്കളാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. എതിർ സ്ഥാനാർത്ഥികളെ കടന്നാക്രമിക്കുക, വിമർശിക്കുന്നവരെ അടിക്കാൻ ആളെ വിടുക, ഇത്തരം പ്രവണതകളിൽ നിന്നൊന്നും പാർട്ടി മാറാൻ, ശൈലി മാറാൻ തയ്യാറാവുന്നില്ല.
അല്ല, ഇതൊന്നും മാറില്ല, ഇതൊന്നും മാറില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് തീർന്നിട്ട് മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ.
മാറാനായിരുന്നെങ്കിൽ ഇപ്പോൾ പിണറായി വിജയനെ മാറ്റണം. പിണറായി വിജയനെ മാറ്റി കൊള്ളാവുന്ന ഒരാളെ മുഖ്യമന്ത്രിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി മാറില്ല, മറിച്ച് ഈ പാർട്ടി അന്തരീക്ഷത്തിൽ വിലയം പ്രാപിക്കുകയായിരിക്കും ചെയ്യുക എന്നതിൻ്റെ പുതിയ ഉദാഹരണമാണ് ഈ ഈ ഈ സമഗ്രമായിട്ടുള്ള തോൽവിയോടുള്ള സി പി എമ്മിൻ്റെ പ്രതികരണം എന്നുള്ളതിന് എന്ത് സംശയം ഇനി വേണ്ടത്?
ഈ കനലൊരു തരി എന്നായിരുന്നു കഴിഞ്ഞ തവണ ആരിഫ് ജയിച്ചപ്പോൾ പറഞ്ഞത്. ഇത്തവണ രാധാകൃഷ്ണൻ ജയിക്കുമ്പോൾ, മന്ത്രി രാധാകൃഷ്ണൻ ജയിക്കുമ്പോഴും ഈ കനല് തന്നെ ആവർത്തിക്കുന്നു. ഇങ്ങനെ കനല് മാത്രം കൊണ്ട് എത്ര കാലം ഇനി സി പി എമ്മിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് സാധാരണപ്പെട്ട ജനങ്ങൾ ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് സി പി എമ്മിൻ്റെ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എം മാറി ചുവപ്പ് കാവിയാവുന്നു എന്നൊരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ ബംഗാളുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞത്.
ബംഗാളിലെ പല പാർട്ടി ഓഫീസുകളും ഇങ്ങനെ
ബ ബംഗാ ബംഗാളിൽ ബംഗാളിൽ തൃണമൂലിനെ തോൽപ്പിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ വോട്ട് വലിയ തോതിൽ ബി ജെ പിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇത്തവണയും സി പി എമ്മിൻ്റെ വലിയ തോതിൽ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട് ബംഗാളിൽ. അത് തന്നെയാണ് ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് തന്നെ ബി ജെ പി കാർന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കുമ്പോൾ സി പി എം മാറുന്നു എന്നുള്ളതല്ല, സി പി എം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ബംഗാൾ
സി പി എം മാറുകയല്ല ചെയ്യുന്നത്, സി പി എം തീർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിലെ ഫലമെല്ലാം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കാണിക്കുന്നത്.
സി പി എമ്മിൽ നിന്നുകൊണ്ട് സി പി എമ്മിനെ കൃത്യമായിട്ട് സ്ക്രൂട്ടണി ചെയ്ത് അല്ലെങ്കിൽ വിമർശിച്ചിട്ടുള്ള താങ്കൾക്ക് പിന്നീട് സി പി എം വിരുദ്ധനാക്കി താങ്കളെ ഒറ്റയ്ക്ക് വേട്ടയാടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. താങ്കൾ ഇടപെട്ട ജിഷ്ണു പ്രണോയ് അടക്കമുള്ള മുൻ കേസുകളിലെല്ലാം കൃത്യമായിട്ട് ഈ വിഷയങ്ങളെ പിണറായി ഉൾപ്പെടെ പ്രൊജക്റ്റ് ചെയ്യുന്ന പല വിഷയങ്ങളെയും താങ്കൾ എതിർത്തിട്ടുണ്ട്. അന്നും താങ്കൾ പാർട്ടി വിരുദ്ധനായിരുന്നു. വി എസിനെ പാർട്ടി വിരുദ്ധനാക്കിയ പോലെ തന്നെ അങ്ങേയും പാർട്ടി വിരുദ്ധരാക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി. പക്ഷേ എപ്പോൾ പോലും ഈ ഏകാധിപത്യ കണ്ണൂർ ലോബി എന്ന് പറയുന്ന ആക്ഷേപമുയരുന്ന ഈ കണ്ണൂർ ലോബിയുടെ നിയന്ത്രണത്തിൽ നിന്ന് പാർട്ടിയെ രക്ഷപ്പെടുത്താൻ ഇനി സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇത് കണ്ണൂർ ലോബി എന്നുള്ളതല്ല, കണ്ണൂർ പാർട്ടി ആയിരുന്നു കേരളത്തിലെ പാർട്ടി. അല്ലാതെ കണ്ണൂർ ലോബി എന്ന് പറഞ്ഞതിനകത്തൊരു കാര്യമില്ല. എല്ലാ കാലത്തും പാർട്ടി ഭരിച്ചിരുന്നത് കണ്ണൂർ പാർട്ടിയാണ്.
കണ്ണൂർ
പക്ഷേ പാർട്ടി പഴയതിൽ നിന്നും വ്യത്യസ്തമായി പാർട്ടി തന്നെ ഇങ്ങനെ ഈ ഉപ്പുകൂടത്തിലെ ഉപ്പ് പോലെ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഞങ്ങളുടെ വോട്ട് ബാങ്ക്, ഞങ്ങളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നാണ്. ആ വോട്ട് ബാങ്ക് തന്നെ ഇപ്പം ഈ ഉപ്പുകലത്തിലെ ഉപ്പുകലത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അലിഞ്ഞലിഞ്ഞ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? മറുഭാഗത്ത് എന്നെപ്പോലുള്ള പൊതുപ്രവർത്തകർ ഉയർത്തിയിരുന്ന സി പി എമ്മുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്ന വിഷയങ്ങൾ ഒന്നൊന്നായി ശരിയാണെന്ന് പാർട്ടിയിൽ തന്നെ ബഹുലക്ഷക്കണക്കിന് വരുന്ന പാർട്ടി അണികൾ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് എന്നെപ്പോലൊരാൾ ജീവനോടെ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ.
പറയുന്നു. തീർച്ചയായിട്ടും
എനിക്ക് കിട്ടുന്ന അംഗീകാരം തന്നെ, സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ എനിക്ക് കിട്ടുന്ന അംഗീകാരം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് ശരിയാണെന്ന് സി പി എമ്മിലെ തന്നെ ബഹുഭൂരിപക്ഷം അടിത്തട്ടിലുള്ളവരും വിശ്വസിക്കുന്നു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്.
സാർ, അവസാനമായിട്ട് ഇനിയിപ്പം അടുത്ത നിയമസഭ സി പി എമ്മിന് ഒരു സാധ്യതയും ഇല്ലാതെ തന്നെ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് തന്നെ നമുക്ക് ഒരുപക്ഷെ പ്രതീക്ഷിക്കാം. അപ്പോഴും ലീഗ് പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ്. മുൻതവണയും പ്രധാനപ്പെട്ട സീറ്റുകൾ ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരു അടിയൊഴുക്കുകൾ അവിടെ നടക്കുകയാണെങ്കിൽ ഈ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയം ഒരുപക്ഷെ ഇടതിലേക്ക് ചായാനുള്ള സാധ്യത ഇവിടെ കൂടുതലാണെന്നുള്ളൊരു പ്രവചനവുമുണ്ട്.
അല്ല, അത് ഈ ഈ അവസാന ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം.
അതെ അതെ
അതിനുശേഷം യു ഡി എഫിൻ്റെ കാര്യം ഞാൻ പറയാം. യു ഡി എഫ് ഒന്നും ഇനി ഇടതുപക്ഷത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. കാരണം വെച്ചാൽ ഇടതുപക്ഷം എന്നുള്ള സാധനം തന്നെ ആ സമയത്ത് കാണുമെന്ന് നമുക്കറിയത്തില്ല, ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താണ്? മുസ്ലിം ന്യൂനപക്ഷം നൂറിൽ നൂറ്റമ്പത് ശതമാനം ഇത്തവണ യു ഡി എഫിൻ്റെ കൂടായിരുന്നു.
അതെ
അങ്ങനെ ഇരിക്കുന്ന ഒരു ഒരു മുസ്ലിം ലീഗ് അപ്പുറത്തേക്ക് പോകുമെന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയുമില്ല. പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, യു ഡി എഫ് ഇതുവരെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളൊന്നും ചെയ്യണ്ട, മലന്നിരുന്നാച്ചാൽ മതി, സി പി എം ജീർണിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ജയിച്ചു വരുമെന്നാണ്.
ജയിച്ചു വരുന്നു.
ആ കാലം പോയി എന്നുള്ളത് യു ഡി എഫുകാർ മനസ്സിലാക്കണം. യു ഡി എഫിൻ ഈ ബി ജെ പിയുടെ കടന്നുകയറ്റം എൽ ഡി എഫിനെ മാത്രമല്ല യു ഡി എഫിനെയും വലിയ തോതിൽ ബാധിക്കാൻ പോവുകയാണ്.
അതെ ബാധിക്കുന്നുണ്ട്.
അപ്പം നാല് ലോക്സഭാ മണ്ഡലത്തിൽ അവർക്ക് വലിയ മുൻതൂക്കം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പത്ത് മുപ്പത് സീറ്റിൽ അവർക്ക് മുൻതൂക്കം എന്നുള്ള നില ഇപ്പോൾ വന്നു.
അതെ തീർച്ചയായിട്ടും.
ഒരു നാൽപ്പത് സീറ്റും കൂടെ വന്നു കഴിഞ്ഞാൽ ഭൂരിപക്ഷമായി അവർക്ക്, മനസ്സിലായി.
അതെ
അപ്പോൾ അവർ വലിയ തോതിൽ മുന്നേറിക്കൊണ്ടിരിക്കുക.
അതെ
അതുകൊണ്ട് യു ഡി എഫിന് ഇനി അധികാരത്തിൽ വരണമെങ്കിൽ യു ഡി എഫിൽ വലിയ തോതിലുള്ള ഒരു പുനഃസംഘടന അടിത്തട്ടിൽ നിന്നുണ്ടാവണം. യു ഡി എഫിലെ കടൽ കിഴവന്മാരുണ്ടല്ലോ, ആ കടൽ കിഴവന്മാർ ഒന്നൊഴിയാതെ ഇതിനകത്ത് നിന്ന് മാറി നിൽക്കണം.
അതെ
ഏ വി ഡി സതീശൻ മാറണം, കെ സുധാകരൻ മാറണം. ഈ പറഞ്ഞ നേതൃത്വം അടിമുടി മാറുകയും ഒരു അടിച്ചുപണി നടത്തുകയും ചെയ്യാതെ ഇപ്പോഴത്തെ പോലെ ഞങ്ങളൊന്നും ചെയ്യണ്ട, സി പി എം മോശമാകുന്നുണ്ട് ഞങ്ങൾക്ക് ഇരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി വരിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്നുള്ള ബോധ്യം യു ഡി എഫുകാർക്കുണ്ടായാൽ അവർക്ക് നല്ലത്. രാഷ്ട്രീയം മാറുകയാണ്. എല്ലാ പിന്നെ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും സ്വാധീന കേന്ദ്രങ്ങളിലേക്ക് B J P കയറിക്കൊണ്ടിരിക്കുകയാണ്.
B J P നുഴഞ്ഞു കയറുന്നു. ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിക്കുകയും ചെയ്യുന്നു.
ആ ഇനിയിപ്പോൾ എന്താ സംഭവിക്കാനുള്ള സാധ്യത എന്താണ്? ബി ജെ പി ചെറിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ ഇപ്പോഴും അധികാരത്തിൽ വന്നിരിക്കുകയാണ്.
അതെ
അവർ ചിലപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ട് മൂന്ന് പേരെ മന്ത്രിയാക്കി എന്നിരിക്കും.
തീർച്ചയായിട്ടും.
അവർ ആ മന്ത്രിമാർ വന്നിട്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങളും കാര്യമൊക്കെ ചെയ്യും.
ഇപ്പോൾ തന്നെ മാണി കോൺഗ്രസിനെ ക്ഷണിച്ചിട്ടുണ്ട്.
ആ
ക്യാബിനറ്റ് മന്ത്രിസഭ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് മാണി മാണി ഗ്രൂപ്പിനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ
ഈ ക്ഷണം നിരസിക്കാൻ സാധ്യതയില്ലെന്നാണ് കരുതുന്നത്.
അല്ല, അത് അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. കാരണം മാണി ഗ്രൂപ്പിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായി കേരള രാഷ്ട്രീയം വിട്ട് അവർ പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കുറച്ച് ക്രിസ്ത്യൻ വോട്ട് കിട്ടിയത് തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമാണ്. തൃശ്ശൂരിന് പുറത്ത് ക്രിസ്ത്യാനികൾ മുഴുവൻ യു ഡി എഫിനാണ് ചെയ്തത്, മനസ്സിലായി.
തീർച്ചയായിട്ടും യു ഡി എഫിനാണ്.
അപ്പോൾ അത് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അത് ഉണ്ടായില്ലെങ്കിൽ പോലും രാജീവ് ചന്ദ്രശേഖർ ചിലപ്പോൾ മന്ത്രിയാവും, സുരേഷ് ഗോപി ചിലപ്പോൾ മന്ത്രിയാവും, ചിലപ്പോൾ വി മുരളീധരൻ മന്ത്രിയായി തുടർന്നിരിക്കും.
അതെ മന്ത്രി.
അപ്പോൾ അവരുടെ സ്വാധീനവും സമ്മർദ്ദവും ശക്തിപ്പെടാൻ പോവുകയാണ്, മനസ്സിലായി.
അതെ
അവർക്ക് ഇത്രയും വോട്ട് കിട്ടുന്നതുകൊണ്ട് ചിലപ്പോൾ സമരത്തിൻ്റെ മേഖലകളിൽ അവർ ചിലപ്പോൾ മുന്നോട്ട് വരും. അതുകൊണ്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് അടിമുടി മാറാതെ ഈ കടൽക്കിളവന്മാരെ ഇപ്പം ഏഴ് തവണ മത്സരിച്ച് എട്ടാം തവണ മത്സരിച്ച ഇയാളാണ് ഇവിടെ ജയിച്ചത്. ആര്? കൊടിയൊന്നും എന്തിനു കൊള്ളാം അയാളെയൊക്കെ?
അതെ കൊടിക്കുന്നിൽ സുരേഷ്.
മുപ്പത്തഞ്ച് നാൽപ്പതാമത്തെ ഇപ്പം ഈ ഈ അഞ്ച് വർഷം കഴിയുമ്പോൾ നാൽപ്പത് വർഷം അയാൾ എം പിയാണ്.
അതെ കഷ്ടിച്ചാണ് ജയിച്ചത്.
അയാളുടെ ജീവിതത്തിൽ ഏതാണ്ട് പത്ത് നാൽപ്പത് അയാൾക്ക് അറുപത് അറുപത്തഞ്ച് വയസ്സുണ്ടെന്നാണ് പറയുന്നത്.
അതെ
ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സ് വരെ അയാൾ എം പിയാണ്, മനസ്സിലായി.
എം പിയാണ് തുടർച്ചയായിട്ട്.
അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ ആൾ കാൽക്കാശിന് കൊള്ളാത്തൊരുത്തൻ ഇവിടുന്ന് ജയിച്ചിരിക്കുകയാണ്.
അതെ അതെ
മറ്റേ എന്താണ് അയാളുടെ പേര്, ഹൈബി ഈഡൻ, എന്തിനു കൊള്ളാം.
ഹൈബിയുടെ.
അപ്പോൾ ഇതുപോലുള്ള ഈ ഈ പറഞ്ഞ പോലെ കാൽക്കാശിന് കൊള്ളാത്ത നേതാക്കന്മാരെ മാറ്റി കാര്യപ്രാപ്തിയുള്ള ജനങ്ങളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന നേതാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ബി ജെ പി വിചാരിക്കാത്ത ഘട്ടത്തിലേക്ക് പോകും എന്നുള്ളത് യു ഡി എഫുകാർക്ക് മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. അത്രേ എനിക്ക് സൂചിപ്പിക്കാം.
ഓക്കെ സാർ, എന്തായാലും എന്തായാലും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.